എന്താണ് വിളിച്ചത്? അച്ഛാണോ? ബാപ്പാന്ന് വിളിക്കണം, ബാപ്പാന്ന് ബാപ്പാന്ന് വിളിക്കണമെന്ന് പറഞ്ഞിട്ട് എന്നോട്, അച്ഛാന്ന് വിളിക്കണമെന്ന് പറഞ്ഞിട്ട് എന്നോട് ഞാൻ ബാപ്പാന്ന് വിളിക്കണം. എങ്ങനെ വിളിക്കും?
വാപ്പ ഒരു വാപ്പയാണ വാപ്പ. വാപ്പ വാപ്പാന്ന് വിളിച്ചോണ്ടൊന്നും വാപ്പ വാപ്പയാവൂല വാപ്പ. വാപ്പാടെ വാപ്പാനെ പോലത്തെ വാപ്പയാണ് വാപ്പ വാപ്പ. അല്ലാതെ വാപ്പാനെ പോലത്തെ വാപ്പാനെയൊക്കെ വാപ്പാന്ന് വിളിക്കണ എന്നെ വേണം വാപ്പ വാപ്പാന്ന് വിളിക്കാൻ, അല്ലേ വാപ്പ?
സംഭവം വേറൊന്നല്ല, കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വല്ലാതെ കുറച്ച് ആൾക്കാരുടെ കുരു പൊട്ടിയൊരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു. ഒരു സജീർ കോപ്പ എന്ന് പറഞ്ഞൊരു പാട്ടുകാരൻ കുട്ടി ഉണ്ടായി കഴിഞ്ഞപ്പം എന്താ പറഞ്ഞത്, അങ്ങനെ ഞാൻ അവന്റെ അച്ഛനായി എന്നും പറഞ്ഞുകൊണ്ടൊരു സംഭവം. അതിന്റെ താഴെ വന്നിട്ട് അച്ഛനായി എന്ന് പറയാൻ പാടില്ല, വാപ്പാന്ന് പറയണം, ഉപ്പാന്ന് പറയണം, ബാപ്പു എന്ന് പറയണം എന്നും പറഞ്ഞിട്ട് ആൾക്കാർ എന്ന് ഒരു ഇത്തിരി പോകുന്നൊരു കുഞ്ഞിന്റെ അച്ഛനായാലും വാപ്പയായാലും ഏഹ് പപ്പയായാലും ഡാഡി ആയാലും എന്തൊക്കെ പറഞ്ഞാലും ആ കൊച്ചിന്റെ ഉടയക്കാരനാണ്, അതിന് എങ്ങനെ വിളിക്കണമെന്ന് കുഴപ്പമില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണം എന്താ അറിയോ? ഈ ദൈവത്തെ നമ്മൾ നമ്മൾ ഈ കൃഷ്ണൻ എന്ന് വിളിച്ചാലും അള്ളാന്ന് വിളിച്ചാലും യേശു എന്ന് വിളിച്ചാലും അതൊക്കെ ഒന്നാണെന്ന് ആലോചിക്കുക. അതാണ് ഈ മതസ്പർദ്ധ ഉണ്ടാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊന്നും പറയാതെ വളരെ കാഷ്വലായിട്ട് പിള്ളേർ, കൊച്ചു പിള്ളേരുടെ മനസ്സ് പോലെ ആയിരിക്കണം നമ്മൾ ഈ ദൈവത്തിന്റെ കാര്യത്തിൽ വരും. എന്താ പറയുക, അതിനകത്ത് ഇങ്ങനെ വേർതിരിവോ കാര്യങ്ങളൊന്നുമില്ല. ഈ കൊച്ച് ഇപ്പം വേറൊന്നുമല്ല, എൻ്റെ കയ്യിലിരിക്കുന്നു, എൻ്റെ കുഞ്ഞായിട്ട് തോന്നും. നാളെ വേറൊരാളുടെ അടുത്താണ് ഈ കുഞ്ഞിനെ കിട്ടുന്നെങ്കിൽ എന്താ പറയും? നമുക്ക് കലിപ്പ് പിന്നെ ഇടാം, നമുക്ക് പ്രശ്നമില്ല, നീ ബാപ്പാന്ന് വിളിച്ചോ, ബാപ്പാന്ന് വിളിക്കണോ, അച്ഛാന്ന് വിളിക്കണോ, പാപ്പാന്ന് വിളിക്കണം, ഡാഡിന്ന് വിളിക്കണം, എന്ത് വിളിക്കണം? അങ്കിൾ, കൊച്ചച്ഛൻ, മുത്തച്ഛൻ, ഇഷ്ടമുള്ള പിള്ളേര് വിളിക്കട്ടെ, കുഞ്ഞുങ്ങളല്ലേ, കുഞ്ഞുങ്ങൾ ഹാപ്പിയായിട്ട് ജീവിക്കട്ടെ, അതിനു വേണ്ടി എന്നാ പറ. കൊച്ചിന് വരെ ഭയങ്കര കലിപ്പായി പോയി അവരങ്ങനെയൊക്കെ കാണിച്ചിട്ട് വെറുതെ പോയിട്ട് ബാപ്പാ ഇപ്പാന്നൊക്കെ വിളിപ്പിക്കണം, അതിനുള്ള കാര്യമുണ്ടോ? ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന സാധനത്തിന് അതിന് അതിൻ്റെതായിരുന്നുണ്ട്. ആൾക്കാർ വന്നിട്ട് ഈ എന്താ പറയാ, അത് ഈ എഴുതുന്നതൊക്കെ വളരെ ഫേക്ക് ഐഡികളിൽ നിന്നുള്ള കാര്യമാട്ടോ. അപ്പൊ അതിന്റെ പുറകെ പോയി വാലെ പിടിക്കുന്ന ഒരുപാട് ആൾക്കാരോട് പറയാനുള്ള വേറൊന്നുമല്ല, അതിൻ്റെ ഒന്നും പുറകെ പോയിട്ട് ഒരു കാര്യമില്ല, ആൾക്കാർക്ക് അങ്ങനെ ഉണ്ടാവും. അതുകൊണ്ട് ആ കൊച്ചിന്റെ അച്ഛനായ ആളോട്, നിങ്ങൾ അച്ഛനായില്ലേ, നിങ്ങളെ വാപ്പാന്നോ വിളി, കൊച്ചു വലുതാകുമ്പോ എന്തെങ്കിലും വിളിക്കട്ടെ, സമാധാനപ്പെടില്ലേ, അതല്ല അതിൻ്റെ ഒരു ന്യായം. ഉം? അതുകൊണ്ട് അച്ഛനായാലും വാപ്പായാലും ഉപ്പായാലും കൊച്ചിനെ മര്യാദക്ക് നോക്കിയാൽ മതി, അല്ലേ? നോക്കിയാ പോരെ? അന്ന് പറ, ബാപ്പ അല്ല ബാപ്പ, ഞങ്ങളുടെ സ്വന്തം ബാപ്പ പറഞ്ഞേ, പറയൂല. അതാ ഒരു കാര്യം, എല്ലാവർക്കും ഒരു ഉമ്മ കൊടുത്തേ.
വാപ്പ ഒരു വാപ്പയാണ് വാപ്പ. വാപ്പ വാപ്പാന്ന് വിളിച്ചോണ്ടൊന്നും വാപ്പ വാപ്പയാവൂല വാപ്പ. വാപ്പാടെ വാപ്പാനെ പോലത്തെ വാപ്പയാണ് വാപ്പ വാപ്പ. അല്ലാതെ വാപ്പാനെ പോലത്തെ വാപ്പാനെയൊക്കെ വാപ്പാന്ന് വിളിക്കണ എന്നെ വേണം വാപ്പ വാപ്പാന്ന് വിളിക്കാൻ, അല്ലേ വാപ്പ?